ഈ കിട്ടേണ്ട ചിത്രത്തിന്റെ മേളിലൊന്ന് അമർത്തിയാൽ ഒരു ഫോട്ടോസ്റ്റാറ്റിന് തുല്യമായിട്ട് കുട്ടികൾക്ക് ആവശ്യമുള്ള ആയിരത്തോളം ചിത്രങ്ങളോ ഡ്രോയിങ്ങുകളോ മാപ്പുകളോ ഈ റബ്ബർ കൊണ്ട് പകർത്തിയെടുക്കാൻ കഴിയും. പിന്നെ അവർക്ക് അസൈൻമെൻറ്റ് വർക്കുകൾ, പ്രൊജക്റ്റ് വർക്കുകളൊക്കെ ഈ റബ്ബർ ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇത് ഇരുപത് രൂപ. ഒരു തവണയെങ്കിലും കുട്ടികൾക്ക് ഇതിൻ്റെ ഉപയോഗ രീതി ഒന്ന് കാണിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ എടുക്കേണ്ട വർക്ക് ബുക്കിലോ not ബുക്കിലോ റബ്ബർ തുടയ്ക്കുക. പ്രിന്റിന് എത്ര വലിപ്പമുണ്ടെങ്കിലും, അതായത് പകർത്തേണ്ട പടത്തിന് എത്ര വലിപ്പമുണ്ടെങ്കിലും, ഇനി പകർത്തേണ്ട പടം ഈ റബ്ബർ തുടച്ച ഭാഗത്ത് തന്നെ വരണം. ഇനി ഇതുപോലെ ഒരു നാണയമോ സ്പൂണോ കൊണ്ടൊന്ന് അമർത്തിയാൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നതിന് തുല്യമായിട്ട് ഈ ചിത്രമോ ആർട്ടോ ഡ്രോയിങ്ങോ മാപ്പോ കുട്ടികൾക്ക് ഇതുപോലെ പകർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ അകത്ത് അസൈൻമെൻറ്റ് വർക്കുകൾ, പ്രൊജക്റ്റ് വർക്കുകളൊക്കെ കുട്ടികൾക്ക് ചെയ്യാം. ഇത് റബ്ബറും മെഴുകുവാണ്,
റബ്ബർ മെഴുകുവാണിത്.
ഒരു പഴയ കാര്യമാണ്.
പഴയ കാര്യമാണ്.